വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു. വെളിവിയടിയാറഖില ധാരമതാ വെളിവും നീ. കാന്ത്യ ഞങ്ങളെ നീ താതൻ കതിരെ ശോഭിപ്പിക്കെന്നും. വെളിവിൻ തട്ടിൽ വസിക്കും പുണ്യനിധേ പരിശുദ്ധ വേണ്ട കഷ്ടത വീഴ്ചിൻ ദയുമടിയാ റീന്നൊഴിക്ക. സൽക്രിയകൾക്കു മന ശുദ്ധ്യ സംഗതി വരണേ ഞങ്ങൾക്ക്. ആബേലിൻ കുഞ്ഞാടും നോഹിനുടെ കാഴ്ചയതും അബ്രാഹാം തൻ ബലിയും കൈക്കൊണ്ട കർത്താവേ, നോൻപും പ്രാർത്ഥനയും കൈക്കൊണ്ട് അൻപാലടിയാരെ കാക്കുക. മോചനമതിനായി പാപികളെ വരുവിൻ യാചിപ്പിൻ. മുട്ടുന്നോർക്ക് തുറന്നിടുമേ നാഥൻ തൻ വാതിൽ. യാചിക്കുന്നോൻ പ്രാപിക്കും, അന്വേഷിപ്പോൻ കൈക്കൊള്ളും. കർത്താവേ, നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചോർ കരുളണമേ നല്ലോർമ്മ. നിന്റെ മഹത്വമുദിക്കും നിൽക്കണമവർ വലഭാഗത്തിൽ.
പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി.
പരിപാലിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളെ കർത്താവേ, ഞങ്ങളുടെ കർത്താവിന്റെ ശുശ്രൂഷയെ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ ഞങ്ങളോട് കരുണ രാജാവേ, നിനക്ക് സ്തുതി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ.
നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ, സ്ത്രീകളാൽ വാഴ്ത്തപ്പെട്ടവൾ നീയാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിന്നാൾ സ്തുതിയോട് രാജമകൾ ഹാലേലൂയ ഹല്ലേലൂയ. നിൻ വലമായി രാജഭാമിനിയും.
നിങ്ങളുടെ
ശുഭോലമോലബോലലോകാദീശോ. ഭക്തർപുകഴ്ചാഭാജനമേ. മറിയാമിൻ സ്മരണം നിർത്തിയിടരുതേ മാതാവേ. നീതിമാൻ പരമൗലി നടത്തിടുമേ. ഹല്ലേലൂയ. കുറിയേലായിസോൻ, കുറിയേലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, കർത്താവേ,
സ്തുതി, ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ ദേവാലയത്തിന്റെ പുതിയ വികാരിയായി അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ കൽപ്പനയാൽ നിയമിതനായിരിക്കുന്ന ഏറ്റവും വന്ദ്യനായ വർഗീസ് ജോണച്ചൻ, സഹവികാരിയായി കടന്നു വന്നിരിക്കുന്ന ഏറ്റവും വന്ദ്യനായ നിതിൻ ജോസഫ് ചെറിയാനച്ചൻ, പ്രിയപ്പെട്ട റജിനച്ചൻ, എൻ്റെ മാതൃ ദേവാലയത്തിൽ നിന്ന് പ്രിയപ്പെട്ട അച്ഛനെ ഇവിടേക്ക് കൊണ്ടുവന്ന പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയത്തിലെ എൻ്റെ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട അച്ഛൻ എൻ്റെ ഇടവകയുടെ വികാരിയായിട്ട് വളരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ട അച്ഛനെ ഈ ദേവാലയത്തിലേക്ക് വികാരിയായി കടന്നു വരുന്നു എന്നറിഞ്ഞപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് ഞാനാണ്. കാരണം കഴിഞ്ഞ 3 വർഷം എൻ്റെ ഇടവകയിൽ ഏറ്റവും ഭംഗിയായി നയിച്ച ഒരു വന്ദ്യനായ വൈദിക ശ്രേഷ്ഠൻ ഇവിടേക്ക് കടന്നു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതായ ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട നിതിൻ ജോസഫ് ചെറിയാനച്ഛൻ, ഞാൻ അച്ഛൻ്റെ ദേവാലയത്തിൽ ശുശ്രൂഷിക്കുമ്പോൾ അവിടെ ഒരു മദ്ബഹ ശുശ്രൂഷകനായി എന്നോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അങ്ങനെ വളരെയധികം സന്തോഷമുണ്ട്. ഈ രണ്ട് വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരും ഈ ദേവാലയത്തിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും ഭംഗിയായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാൻ ദൈവം എല്ലാ കൃപകളും ഈ പ്രിയപ്പെട്ടവരായ രണ്ട് വൈദിക ശ്രേഷ്ഠർക്കും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വളരെ പക്വതയോടെ ആളുകളോട് ഇടപെടുവാനും സ്നേഹബുദ്ധിയ എല്ലാവരെയും ഉപദേശിക്കുവാനും ഒക്കെയുള്ളതായ ഒരു കഴിവ് പ്രിയപ്പെട്ട വർഗീസ് ജോണച്ചന്റെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മുടെ ഇടവകയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. നിങ്ങളെല്ലാവരും പ്രിയപ്പെട്ട അച്ഛനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ഇടവകയുടെ യശസ് ഏറ്റവും ഉയർത്തുവാൻ നിങ്ങൾക്ക് ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട വർഗീസ് ജോണച്ചനെയും പ്രിയപ്പെട്ട നിതിനച്ഛനെയും വളരെ സന്തോഷപൂർവ്വം ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈയിടെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജിനു ചാക്കോച്ചൻ, ബഹുമാനപ്പെട്ട ചുരുവില രജനച്ചൻ, വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ഒന്നാമത്തെ കാരണം, എൻ്റെ പിതാക്കന്മാരുടെ ദേവാലയം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഭവനമായ തൃക്കൈകളാൽ ശിലാസ്ഥാപനം നിർവഹിക്കപ്പെട്ടുള്ള ഈ ദേവാലയത്തിൽ എൻ്റെ വല്യമ്മച്ചിയും വേലപ്പനും അപ്പാപ്പനുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ദേവാലയമാണ് ഇത്. രണ്ടാമത്തെ സംഗതി, ബഹുമാന്യനായ ജിനു ചാക്കോച്ചൻ്റെ കയ്യിൽ നിന്നും ഈ ചുമതല ഏൽക്കുവാൻ തക്കവണ്ണം അഭിനന്ദനായ മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ കൽപ്പനയാൽ എന്നെ നിയോഗിതനായത് ഒരു നിമിത്തമായി ഞാൻ കാണുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ദുബാല സെന്റ് ജോർജ് ഇടവകയിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മാതൃകപരമായ കുടുംബം. അച്ഛൻ്റെ പിതാവ് ഞാൻ കണ്ടിട്ടുള്ള സാധാരണ വ്യക്തികൾ ഇത്രമാത്രം വേദപുസ്തക പരിജ്ഞാനം, കാണാപ്പാഠം വേദപുസ്തകം പറയുന്ന ഒരു വ്യക്തി, ഇടവകയുടെ ആത്മീയ സംഘടനകളുടെ എല്ലാത്തിൻ്റെയും കോർഡിനേറ്ററാണ് ബഹുമാനപ്പെട്ട PK Chackochan. എല്ലാ കാര്യത്തിലും എപ്പോഴും അച്ഛൻ്റെ കൊച്ചമ്മയും കുഞ്ഞുങ്ങളുമൊക്കെ ആത്മീയ സംഘടനകളിൽ ഇടവകയ്ക്ക് വളരെ കൈത്താങ്ങും മുൻതൂക്കവും നൽകി ആത്മീയ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി സഹകരിക്കുകയും വളരെ സ്നേഹത്തോട്, സാഹോദര്യ സ്നേഹത്തോട് ഞങ്ങൾക്ക് ഈ അടുത്ത് കഴിഞ്ഞ 3 വർഷം അച്ഛൻ പറഞ്ഞതുപോലെ ഏത് കാര്യം വന്നാലും തിരുവിടുത്തെ പ്രാർത്ഥിച്ച പോലെ ഉണ്ടെങ്കിലും ഞാൻ എങ്ങോട്ടേക്ക് പോകുമ്പോൾ ഓടി വന്ന് എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ ശബ്ദ സ്വന്തം ഇടവയിൽ ഉണ്ടായിരുന്നു എന്ന് നന്ദിയോട് ഓർക്കുന്നു. ആ ബഹുമാന്യനായ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ ശുശ്രൂഷ ഏറ്റുവാങ്ങുവാൻ സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ബഹുമാനപ്പെട്ട ചെറുവിലെ അച്ഛന്, രജനച്ഛൻ, അച്ഛൻ്റെ വല്യപ്പച്ചൻ, ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന മുതുപാല സെന്റ് ജോർജ് ഇടവകയിൽ ദീർഘനാൾ, എനിക്ക് തോന്നുന്നു 36 വർഷത്തിലധികം, 36 വർഷത്തിലധികം ആ ഇടവകയുടെ ശുശ്രൂഷകനായിരുന്നു. അച്ഛൻ്റെ എന്നും നാമം ഓർക്കാൻ തക്കവണ്ണം അവിടെ ഒരു മുറി ഇപ്പോൾ അച്ഛന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ സമയം സന്തോഷത്തോടെ ഓർക്കും. അങ്ങനെ ആ കുടുംബം മുതുപാല പള്ളിക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു കുടുംബമാണ്. ബഹുമാനപ്പെട്ട അച്ഛനുമായിട്ടും എനിക്ക് വലിയ ആത്മീയ ബന്ധമുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ എനിക്ക് ശുശ്രൂഷ ഏറ്റെടുക്കുവാനായിട്ട് സാധിച്ചു. ദൈവത്തെ സ്തുതിക്കുന്നു. എന്നോടൊപ്പം ഇവിടെ ശുശ്രൂഷ ചെയ്യുവാൻ വന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട നിതിൻ ജോസഫ് ചെറിയാൻ അച്ഛൻ. അതും ഒരു നിമിത്തമാണ്. അച്ഛൻ്റെ വല്യപ്പച്ചൻ ചക്കാലയിലെ ഉപദേശി എൻ്റെ പിതാവുമായി വലിയ സ്നേഹബന്ധമുള്ളതാണ്. 2 മാസത്തിലൊരിക്കലും വീട്ടിൽ വരികയും അവർ തമ്മിൽ സ്നേഹബന്ധങ്ങളൊക്കെ പറയുകയും പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം വല്യപ്പച്ചന്മാരുടെയും വല്യപ്പച്ചൻ്റെയും പിതാവിൻ്റെയും ഒക്കെ കാലത്തുണ്ടായ സ്നേഹബന്ധം ഞങ്ങൾക്ക് ഒരുമിച്ച് ചേരുവാനായിട്ട് സാധിച്ചതിൽ ദൈവത്തെ നിമിത്തമായിട്ട് കാണുന്നു. സർവോപരി ഇടവയിലെ വൈദിക ശ്രേഷ്ഠരെല്ലാവരുമായിട്ടും ഒരു വലിയ ആത്മീയ ബന്ധം എനിക്കുണ്ടെന്ന് പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. എന്നെ ഈ വലിയ വൃത്തിയിലേക്ക് എനിക്ക് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട, എന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചത് ബഹുമാനപ്പെട്ട ഈ പരസ്യനാണ്. മണ്ണുലച്ചൻ ഞങ്ങളുടെ പള്ളിയിലെ വികാരിയായ കാലഘട്ടങ്ങളിൽ പുതുശ്ശേരി MGD സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ ഒരു സ്വന്തം മകനെ പോലെ, പോൾസിനേക്കാളും ഒരുപക്ഷെ അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത കണ്ണൂരിലച്ഛൻ മുതൽ ഇടവയിലെ എല്ലാ വൈദിക ശ്രേഷ്ഠരെയും നന്ദിയോടെ എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല. അവരുടെയൊക്കെ സാന്നിധ്യമുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ടവരാണ് ഇടവയിൽ എല്ലാവരും തന്നെ, മുഖപരിചയമുള്ളവരാണ്. പിതാക്കന്മാരുടെ സ്ഥലം. ഞാൻ സൺഡേ സ്കൂൾ 10ാം ക്ലാസ് പാസ്സായത് ഇടവയിലെ സെന്റ് ജോൺസ് സൺഡേ സ്കൂളിൽ നിന്നും. അവിടെ അധ്യാപകനായിട്ട്, സൺഡേ സ്കൂൾ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു. അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ധാരാളം ആളുകൾ ഇന്ന് ദൈവത്തിന്റെ കൃപയാൽ അവരൊക്കെ ഇവിടെയുണ്ട്. അവരെല്ലാം പേര് പറയുന്നില്ല, ആഗ്രഹമില്ല. അവരെല്ലാം നന്ദിയോടെ ഞാൻ ഓർക്കുന്നുണ്ട്. ഇടവക എൻ്റെ സ്വന്തം ഇടവയെ കൊച്ചുനാൾ മുതൽ ഈ ഇടയിൽ വന്ന് ശുശ്രൂഷ കാണുവാനും പലപ്പോഴും കടന്നു വന്ന് ഈ ദേവാലയത്തിൽ, പരിശുദ്ധമായ ദേവാലയത്തിൽ ശുശ്രൂഷ അനുഷ്ഠിക്കുവാനായിട്ട് ഇടയായി തീർന്നത് ദൈവകൃപയായിട്ട് കാണുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇവരെല്ലാം ഞങ്ങളെ എപ്പോഴും ഓർക്കണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മുതുപാല സെന്റ് ജോർജ് ഇടവയിലെ മുഴുവൻ ആളുകൾ ഒരു നിമിഷം പോലും വീട്ടിൽ പോയി ജസ്റ്റ് പോയെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ആത്മാർത്ഥതയോടെ സഹകരിച്ച കാണിച്ച സ്നേഹത്തിലാണ് ഇന്ന് ഇത്രയും പേര് ഇവിടെ കടന്നു വന്നു. ഒരിക്കലും പറ്റത്തില്ല എന്ന് ഓർക്കും, മുതുവാല സെന്റ് ജോർജ് ഇടവകയിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവരെയും വരണമെന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ സാധിക്കാതെ പോയ എല്ലാ കൂട്ടർക്കും മുതുവാല സെന്റ് ജോർജ് ഇടവകയിലെ മുഴുവൻ ആളുകളും, ബഹുമാനപ്പെട്ട അച്ഛൻ ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും നന്ദിയോടെ ഓർക്കുന്നു. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കടന്നു വന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ ഓർമ്മിക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും എന്നും നിങ്ങളെ ഓർക്കണം. എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ ഒരു വാക്ക് പറയും.
ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും ശ്രേഷ്ഠനായ ജിനുവച്ചൻ, റജിനച്ചൻ, വന്യ ഷാജി അച്ഛൻ, മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ദേവാലയത്തിൽ ഇവിടെ ആയിരിക്കുന്നത്. അച്ഛനാദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ജിനുവച്ചനും ഞാനും തമ്മിൽ വളരെയധികം ആത്മബന്ധം പുലർത്തുന്ന ഒരു കുടുംബമാണ്. പ്രത്യേകിച്ച് അച്ഛൻ്റെ കുടുംബവുമായിട്ട്. ഞാൻ ശുശ്രൂഷകനായിട്ട് എൻ്റെ ഇടവകയിൽ അച്ഛൻ്റെ ശിക്ഷണത്തിൽ 3 വർഷത്തോളം ആയിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അച്ഛനാണ് എന്നെ പ്രീ സെമിനാരിയിലേക്ക് തിരുമേനിയോട് സംസാരിച്ച് വിടുന്നത്. ആ സ്നേഹം, ആ വൈദിക ശ്രേഷ്ഠന്റെ ചുമതല നിർവഹിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരനായിട്ട് വരുവാൻ ഭാഗ്യം ലഭിച്ചത് ദൈവഹിതമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുന്നു. അതുപോലെ തന്നെ റിജിനച്ചനുമായിട്ടും വളരെയധികം സ്നേഹബന്ധമുള്ളതാണ്. എൻ്റെ സീനിയറായിട്ട് സെമിനാരി വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിന് ശേഷം ഞങ്ങളൊരു 2 മാസത്തിലൊരിക്കലെങ്കിലും ഞങ്ങൾ പരസ്പരം കാണാറുള്ള വ്യക്തികളാണ്. അച്ഛനും വളരെയധികം എൻ്റെ പട്ടമുടയ്ക്കും അതുപോലൊക്കെ തന്നെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ വളരെയധികം ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഈ ഒരു ശുശ്രൂഷ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹം ചൊരിയും. അച്ഛൻ കാണിച്ചു തന്ന പാതയിലൂടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ വന്യ ഷാജി അച്ഛൻ്റെ കൂട്ടത്തിൽ ശുശ്രൂഷ ലഭിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തതിലുള്ള നന്ദി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ തമ്മിൽ അധികം ദൂരമില്ല വീടുകൾ തമ്മിൽ. ശരിക്കും പറഞ്ഞാൽ അയൽവാസികൾ എന്ന് പറയാം. അതുപോലെ തന്നെ ഈ ദേവാലയത്തിലേക്കും അനേകം അവസരം കടന്നു വരുവാൻ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ശമാശനായിരുന്ന സമയത്ത് ആ പരിശുദ്ധമായ ദേവാലയത്തിൽ തന്നെ ഒരു വൈദികനായിട്ട് സേവനം അനുഷ്ഠിക്കുവാൻ ദൈവം നൽകിയ അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ, ജിനു അച്ഛൻ, നിതിൻ അച്ഛൻ, എൻ്റെ മാതൃദേശത്തു നിന്നും വന്നിരിക്കുന്ന മുതുപാല സെന്റ് ജോർജ് ഇടവക അംഗങ്ങൾ, പ്രിയപ്പെട്ട കൊച്ചമ്മമാരെ, ചെങ്ങരൂർ സെന്റ് ജോർജ്
ദേവാലയ അംഗങ്ങളെ, ഈ നിമിഷത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛന്മാർ സൂചിപ്പിച്ചതുപോലെയുള്ള സന്തോഷം എന്നിലും ഉണ്ട്. നിയോഗങ്ങളെപ്പറ്റി ഷാജി അച്ഛൻ സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, ജിനോ ചാക്കോ അച്ഛൻ്റെ മാതൃ ഇടവകയുടെ ശുശ്രൂഷയിൽ ആയിരുന്നു, ഇപ്പോൾ ഈ ദേവാലയത്തിൽ വന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛനപ്പച്ചൻ, അതായത് എൻ്റെ വല്യപ്പച്ചൻ ഏകദേശം 27 വർഷത്തോളം 36 വർഷത്തോളം വികാരിയായി മുതുപാല സെന്റ് ജോർജ് ദേവാലയത്തിന്റെ വികാരിയായി സേവനമനുഷ്ഠിച്ചു. അച്ഛനപ്പച്ചൻ്റെ കബറ് ആ ദേവാലയത്തോട് ചേർന്ന് തന്നെ ഇടവകയുടെ നേതൃത്വത്തിൽ തന്നെ അപ്പച്ചനപ്പച്ചൻ്റെ കബറും മുതുപാല ദേവാലയത്തിൽ തന്നെയാണ്. ശേഷം ആ ദേവാലയവുമായുള്ള ആ ഒരു ബന്ധം ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ, ഞാൻ യുവജന പ്രസ്ഥാനത്തിലെ ഒരു ഭാരവാഹി എന്ന നിലയിൽ വെണ്ണിക്കുളം ഡിസ്ട്രിക്റ്റിൽ പ്രവർത്തിക്കുമ്പോൾ വെണ്ണിക്കുളത്തെ ഞങ്ങളുടെ തലപ്പള്ളിയായ സെന്റ് ബനാച്ച് പള്ളിയുടെ വികാരിയായിട്ട് അച്ഛനായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയം മുതലുള്ള ഒരു സ്നേഹം അച്ഛനുമായുള്ള എല്ലാ കാര്യങ്ങളിലും തന്മയത്വത്തോടു കൂടെയുള്ള എല്ലാ കാര്യങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന അച്ഛൻ്റെ ആ ഒരു പാടവം അതെല്ലായ്പ്പോഴും മാതൃകയായിട്ടുള്ള ഒന്നാണ്. അന്ന് മുതലുള്ള ഒരു സ്നേഹബന്ധം ബഹുമാനപ്പെട്ട ഷാജി അച്ഛനുമായി മുൻപോട്ട് കൊണ്ടുപോകുന്നു. ഒപ്പം തന്നെ നിതിൻ അച്ഛൻ, ഞങ്ങളൊക്കെ ചേട്ടാനിയന്മാരെ പോലെ അതുപോലെ അടുത്ത ബന്ധമാണ്. കാര്യം ഒരേ കാലയളവിലാണ് ഞങ്ങൾ സെമിനാരി പഠനം പൂർത്തീകരിച്ചത്. പട്ടംകുടയുമായി ബന്ധപ്പെട്ടാണ് എന്ത് കാര്യമാണ്, എൻ്റെ പട്ടംകുടയായാലും എൻ്റെ വിവാഹമാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും എൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അച്ഛനുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട പട്ടംകുടയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും അങ്ങോട്ട് തന്നെ അതുപോലെ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്തു. അങ്ങനെയുള്ളൊരു സ്നേഹബന്ധവും ബഹുമാനപ്പെട്ട നിതിൻ അച്ഛനുമുണ്ട്. ഈ രണ്ട് വന്യ വൈദിക ശ്രേഷ്ഠരും ഈ ദേവാലയത്തിന്റെ ശുശ്രൂഷയിൽ നിന്നും എനിക്ക് ബഹുമാനപ്പെട്ട ജനു അച്ഛനും മറ്റൊരു ദേവാലയത്തിന്റെ ശുശ്രൂഷയിലേക്ക് പോകേണ്ടി വരുമ്പോൾ ഈ ദേവാലയത്തിന്റെ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾക്ക് പുറകെ കടന്നു വരുന്ന ഈ വന്യ വൈദിക ശ്രേഷ്ഠരെ വളരെ സന്തോഷത്തോട്, ദൈവത്തിന്റെ സന്തോഷത്തോടു കൂടെയാണ് ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഷാജി അച്ഛനും നിതിൻ ജോസഫ് അച്ഛനും ദൈവം എല്ലാവിധ കൃപകളാൽ നിറയ്ക്കുമാറാകട്ടെ. ഈ ദേവാലയവും ആത്മീയമായി ചെങ്ങന്നൂർ ദേശത്തിന്റെ കെടാവിളക്കായി മുൻപോട്ട് ശോഭിക്കുവാൻ തക്കവണ്ണം എല്ലാ വിധത്തിലും ദേവാലയത്തെ മുൻപോട്ട് തുടർന്നും ഉയർത്തുവാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട വൈദികർക്ക് തമ്പുരാൻ എല്ലാ കൃപയും നൽകുമാറാകട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളാം. ഇന്ന് ഈ ദേവാലയത്തിൽ കടന്നു വന്ന ഈ ദേവാലയത്തിന്റെ അഭിമന്യ ഇടവക മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ കൽപ്പന പ്രകാരം ദേവാലയത്തിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട വർഗീസ് ജോൺ അച്ഛൻ, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട നിതിൻ ജോസഫ് അച്ഛൻ ഈ ഒരു കൂടിവരവിന്റെ ഔചിത്യം എന്നോണം ദേവാലയത്തിൻ്റെതായ ഒരു നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട വർഗീസ് ജോൺ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നാക്കുവാൻ തക്കവണ്ണം കടന്നു വന്ന എൻ്റെ മാതൃദേശമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഈ ദേവാലയത്തിൽ വന്നു ചെന്നിരിക്കുന്ന എല്ലാവരെയും എനിക്കറിയാം, അവർക്ക് എന്നെയും അറിയാം. മുതുപാല സെന്റ് ജോർജ് ദേവാലയത്തിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ദൈവനാമത്തിൽ കടന്നു വന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു, നന്ദി സ്നേഹവും അറിയിക്കുന്നു. ഷാജി അച്ഛന് വേണ്ടിയിട്ട് നിങ്ങൾ കടന്നു വന്നു. തുടർന്നും അച്ഛനെയും അച്ഛന്റെ കുടുംബത്തെയും അച്ഛന്റെ ശുശ്രൂഷകളെയും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഓർക്കുക. ഞങ്ങളെല്ലാ വൈദിക ശ്രേഷ്ഠരെയും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഓർക്കുക. കടന്നു വന്നതിനുള്ള എല്ലാവിധമായ നന്ദി സ്നേഹവും അറിയിച്ചു കൊള്ളട്ടെ. ഒപ്പം തന്നെ ഈ ദേവാലയത്തിൽ ഇന്ന് ഈ വന്യ വൈദിക ശ്രേഷ്ഠർ കടന്നു വന്ന് ചാർജ് എടുക്കുന്നു എന്ന വിവരം അറിഞ്ഞ് ഈ ദേവാലയത്തിൽ കടന്നു വന്നിരിക്കുന്ന ചെങ്ങന്നൂർ പള്ളിയുടെ അംഗങ്ങളായിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും ദൈവനാമത്തിൽ അറിയിച്ചു കൊള്ളട്ടെ. തുടർന്നും ഞങ്ങളെല്ലാവരെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കായിട്ടും ഒരു റിഫ്രഷ്മെന്റ് ക്രമീകരിച്ചിട്ടുണ്ട്. അത് പള്ളിയുടെ പാർസണേജിന്റെ മുൻപിലായിട്ടാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും അതിൽ കൂടി ഭാഗഭാക്കാകണമേ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു.